ധ്വനി അരങ്ങ് ഉണർന്നു. പഴയന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായ ധ്വനിയുടെ ഉദ്ഘാടനം സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവും ചെറുകഥാകൃത്തുമായ മാനസി നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ എസ് നായർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രിൻസിപ്പൽ ആർ ഗോപകുമാർ സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K P Sreejayan, ward member K Masees, PTA president A B Noushad, vice president Sooraj, പ്രധാനാധ്യാപിക ജയന്തി K N നന്ദിയും പ്രകാശിപ്പിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികൾ അരങ്ങേറി.
പാടുന്ന പുല്ലാങ്കുഴലായി മാറ്റുമെന്നെ. നന്മതൻ പൂമണം വാനിൽ പരത്തുന്ന പൂമണമായെന്നെ മാറ്റണമേ. അന്യാവിശന്നവർ അന്നമേകാത്തവർക്കില്ല സ്വർഗമെന്നോതി ക്രിസ്തു. അധർമ്മം ജയിക്കരുതെന്നൊരു കൽപ്പന ശ്രീകൃഷ്ണദേവൻ നമുക്കു നൽകി. എല്ലാ മതങ്ങളും ദേവാലയങ്ങളും കാക്കണമെന്നു പറഞ്ഞു നബി. നല്ലൊരിസ്ലാമായി മാറ്റുമിന്നെന്നെ, നല്ലൊരു ക്രിസ്ത്യനായി ഹിന്ദുവായി. ഈശ്വരാ നിന്നപദാനങ്ങൾ പാടുന്ന ഉല്ലാ.
ഉത്സവം ഇന്നും നാളെയുമായി നടക്കുകയാണ്. ധ്വനി എന്ന പേരിൽ നമ്മൾ നടത്തുന്ന ഈ കലോത്സവ വേദിയുടെ ഔദ്യോഗിക ഉദ്ഘാടന ചടങ്ങാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ഈ ഉദ്ഘാടന വേദിയിൽ കലോത്സവം അല്ലെങ്കിൽ അവരുടെ പരിപാടികൾ പരമാവധി പ്രോത്സാഹിപ്പിക്കാൻ ഇവിടെ ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അഭ്യർത്ഥനയിലേക്ക് കടക്കുകയാണ്. ആദ്യമായി സ്വാഗതം ചെയ്യുന്നത് നമ്മുടെ സ്കൂളിലെ എല്ലാ പരിപാടികളിലും നിറസാന്നിധ്യമായി നമ്മളോടൊപ്പം.
ഇരിക്കുകയാണല്ലോ. സന്തോഷം കൊണ്ടാ സംസാരിക്കണേ ആണ്. എന്നൊരു 5 മിനിറ്റ് മിണ്ടാതിരിക്കുവോ? ശരി, നോക്കട്ടെ എത്രത്തോളം നിങ്ങൾക്ക് മിണ്ടാതിരിക്കാൻ പറ്റുമെന്ന്. ഒരു സൂചി നിലത്ത് വീണാ കേൾക്കണം അതിന്റെ ശബ്ദം. കേൾക്കുന്നുണ്ടോ? സൂചി വീണ ശബ്ദം കേൾക്കോ? ഇപ്പൊ കേൾക്കും. ശരി, രണ്ട് കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇന്ന് നിങ്ങളെ സംബന്ധിച്ച് വളരെ സന്തോഷമുള്ള ദിവസമാണെന്ന് പറഞ്ഞു. എനിക്ക് വളരെ സന്തോഷമുള്ള ദിവസമാണ്. കാരണം എന്താന്ന് പറഞ്ഞാൽ, ഇന്ന് നിങ്ങളുടെ സ്കൂളിന്റെ കലോത്സവം ഇത് കഴിയുമ്പോൾ സബ് ജില്ല വരും, ജില്ലാ കലോത്സവം വരും. അങ്ങനെ അങ്ങനെ ഉയർന്ന് ഉയർന്ന് പോകുമ്പോൾ പല പരിപാടികളിലും.
പഴയന്നൂർ സ്കൂളിന്റെ പേര് ഉയർന്നു കേൾക്കാറുണ്ട്. പത്രത്തിൽ ഒരു ചെറിയ സ്ഥാനം പഴയന്നൂർ സ്കൂളും ഇടം പിടിക്കാറുണ്ട്. അതിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്ന, അഭിമാനിക്കുന്ന ആളുകളിൽ ഒരാളാണ് ഞാൻ. തീർച്ചയായിട്ടും ഈ വേദിയിൽ മാറ്റുരയ്ക്കുന്ന എല്ലാവർക്കും ഏറ്റവും നല്ല രീതിയിൽ അവർ പങ്കെടുക്കുന്ന പരിപാടി മനോഹരമായിട്ട് അവതരിപ്പിക്കാൻ കഴിയട്ടെ എന്ന് ആദ്യമായിട്ട് ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ കലാ സാംസ്കാരിക രംഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആധികാരികമായിട്ട് സംസാരിക്കാൻ കഴിയുന്ന ആള് തന്നെയാണ് നമ്മുടെ ഉദ്ഘാടക. അതുകൊണ്ട്